ശാലു ഇന്നലെ വീട്ടിൽ പോയിട്ട് അവൾ ദാ രാവിലെ ആയപ്പോഴത്തേക്ക് ഇനി വന്നിട്ടുണ്ടായിരുന്നു. ഇനി അവൾക്ക് ഇന്നാണ് കേട്ടോ പോകേണ്ടത്. വൈകിട്ടത്തെ ട്രെയിനാണ് അവൾ പോകുന്നത്. അതുകൊണ്ട് പിന്നെ രാവിലെ വന്ന് ഇതാ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തൊക്കെ എടുത്ത് വെക്കണം. സംഗി ഇന്ന് പോവാണ്. സംഗി പക്ഷേ ഇന്നലെ വൈകിട്ട് ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ നോക്കാൻ ആരും ഇല്ലയെന്നും പറഞ്ഞാണ് അവളിങ്ങ് വന്നത്. എനിക്ക് നല്ല ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ നൂലുകെട്ടിൻ്റെ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല ബാക്ക് പെയിനായി. കുറേ നേരം ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് കുഞ്ഞിന് അതേപോലെ കാലിനൊക്കെ നല്ല ബുദ്ധിമുട്ടും വേദനയൊക്കെ ആയി. അതിൻ്റെ കൂടെ അമ്മയ്ക്കും ബാക്ക് പെയിനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു അമ്മയ്ക്ക്. കാരണം നല്ല ജോലി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ അവളിങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ മോൾ ഉറങ്ങത്തേ ഇല്ല. അതുകൊണ്ട് അവളായിരുന്നു ഫുൾ ടൈം എടുത്തുകൊണ്ട് നടക്കുകയും പിന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ കൊണ്ടു തരികയൊക്കെ ചെയ്തത്. അങ്ങനെ ഇതാ ഇന്ന് അവരെല്ലാവരും പോവുകയാണ്. പിന്നെ ഞങ്ങൾ മാത്രമാകും. പിന്നെ നമുക്ക് ഉച്ചക്കലത്തേക്ക് ഇന്ന് അമ്മ ഫ്രൈ റൈസ് പോലെ ഒരു റൈസ് തട്ടിക്കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് കറിക്ക് പിന്നെ ഒന്നും ഇരിപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അമ്മ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തു. കറി വേണോ ഫ്രൈ വേണോ എന്ന് വെച്ചപ്പോൾ ഞങ്ങൾ ഫ്രൈ മതി എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ഇത് അതിൽ നിന്ന് അടിച്ചു മാറ്റുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഒന്നും എടുക്കുന്നില്ലമ്മ.
അന്നോടി ഒന്നുമില്ലെങ്കിൽ അങ്ങാരെ വിളിച്ച് പറയുന്നത് വഴക്ക് പറയുന്നേ.
അമ്മ ഇതാ അമ്മ ഞാൻ എടുത്തത് ഇത്.
എന്നിട്ട് ഇത് വലുത് മീഡിയം മാറ്റുമ്പോ വലുതെടുത്ത് തിന്നാനേ ജോലി. അയ്യോ, ഇതിപ്പോ നിങ്ങളെ ചോറെടുത്തല്ലേ തിന്നി. അടുത്തത് വന്നു. നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങളെല്ലാരും ഇങ്ങനെ തിന്നാൻ ചോറെടുത്തോണ്ട് പോ, ചോറ് പാത്രത്തോടെ എടുത്തോണ്ട് പോ
ഞാൻ നോക്കി തരാം.
കേട്ടോ.
ചിക്കൻ ആയിരുന്നടി വേണ്ട, അല്ല അല്ലേ?
ചിക്കനാക്കളെ.
എന്താണെന്നറിയില്ല, പണ്ടേ ഉള്ളൊരു ശീലമാണ്. വീട്ടിൽ അമ്മ എന്തുണ്ടാക്കി വെച്ചാലും ഞങ്ങൾ മൂന്ന് പേരും ചെന്ന് കൈയിട്ടെടുക്കും കേട്ടോ. അത് നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി നോക്കാറുണ്ട്. അമ്മയുടെ കയ്യിൽ നിന്ന് ചില സമയത്ത് അടിയും കൊള്ളാറുണ്ട് കേട്ടോ. ഇങ്ങനെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി അത് കുറച്ചൊക്കെ കാലിയാക്കും. അങ്ങനെയാണ് ഞങ്ങൾ പതിവായിട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഇപ്പം എന്താ അമ്മ ഓട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഫുഡൊക്കെ വിളമ്പി പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുപ്പായിരുന്നേ. സംഗിക്ക് പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അവൾ ഒരുങ്ങുന്ന സമയം കൊണ്ട് പിന്നെ അമ്മ വാരി കൊടുത്തു. പിന്നെ ശാലുവിനും കൂടെ കൈയോടെ അങ്ങ് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ കുഞ്ഞൻ വാരി തന്നു കേട്ടോ. ഞാൻ കുഞ്ഞിന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സംഗിയാണ്ട് പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അവൾക്ക് ബസ്സിലാട്ടോ പോകുന്നേ. അപ്പോൾ പോകുന്നതിന് മുന്നേ അവൾക്ക് എന്തോ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നേരത്തേക്ക് വന്നിട്ട് പോകുമ്പോൾ ഇങ്ങനെ കരച്ചിലും പറച്ചിലൊന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അതൊക്കെ സ്ഥിരമായതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം വന്നിട്ട് പോകുമ്പോൾ ഒരാളുണ്ടല്ലോ കൂടെ, അപ്പോൾ ആളെ ഒന്ന് കൊഞ്ചിക്കാനോ എടുക്കാനൊന്നും അധികം പറ്റിയില്ല എന്നും പറഞ്ഞ് അവൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ മോളെ എടുത്തപ്പോഴൊക്കെ അവളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാ ഞാൻ പോവുക, ഇനി നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് അവളങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മ പിന്നെ മീനൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ശാലുവിന് അപ്പോഴും മീനച്ചാറ് വേണമെന്നും പറഞ്ഞ് ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഉള്ള മീൻ വെച്ചിട്ടാണ് മീനച്ചാർ ഇട്ടത്. ഇത് മറ്റേ കൊഴി കൊഴിയാളയാണെന്ന് തോന്നുന്നു കേട്ടോ, അതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് വെച്ച് പിന്നെ അമ്മ ഒരു തട്ടിക്കൂട്ടി മീനച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഞങ്ങൾ ആ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ ഡ്രസ്സ് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നേ, അത് അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ പൊട്ടിച്ചെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ പിന്നെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എന്താ അവളും പോകാനുള്ള ഒരുക്കങ്ങളായി. പിന്നെ മോൾക്കാണെങ്കിൽ കാലി കിടക്കുന്ന ഈ ഒരു കാത്തളങ്ങ് മാറ്റാമെന്ന് കരുതി, ഗോൾഡിൻ്റെ വെള്ളിയുടെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. വെള്ളിയുടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ അവൾ കാലൊക്കെ ഇട്ട് അടിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. ഇവളാണെങ്കിൽ ചവിട്ടി ചവിട്ടി അത് ഇങ്ങനെ താഴത്തോട്ടാക്കുമായിരുന്നു കേട്ടോ. ഈ വെള്ളിയുടെ ഇട്ട് കൊടുത്തിട്ടും അവളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് ചവിട്ടി ഊരി ഊരി കളയുമായിരുന്നു. അങ്ങനെ വെള്ളിയുടെ അരിഞ്ഞാണവും കാത്തളയാക്കി കൊടുത്തു. വെള്ളി അരിഞ്ഞാണമാണെങ്കിൽ അവളുടെ മാലയുടെ സെയിം ഡിസൈൻ തന്നെ ആയിരുന്നു കേട്ടോ. ആ ഇതിപ്പോൾ ഇടാൻ സമ്മതിക്കുന്നേന്നില്ല. അവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ ആക്കുകയാണ്. കാലിലൊക്കെ പിടിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര പ്രശ്നമാണ്.
അല്ല, അങ്ങനെ പറയല്ലേടി, അങ്ങനാണോടി?
അവ സത്യ കണ്ടവള്. ഇല്ല ഇല്ല, പറയത്തില്ല. ഇല്ല ഇല്ല, പറയത്തില്ല.
കുറേയുണ്ട്, കുറച്ച് കെട്ടണം അത്.
പോണ കേട്ടോ, എനിക്ക് ഈ വെയിറ്റും കൊണ്ട് പോകുന്നതാ ടെൻഷൻ. ആ ചേട്ടൻ്റെ അടുത്ത് മേളിൽ കൊണ്ട് തരാൻ പറ്റുമോ ചോദിച്ചു.
പൊടി എണീച്ച് പോവാ
എക്സ്ട്രാ പത്ത്
വെയിറ്റും കൊണ്ട് അമ്മ അമ്മ വരണ്ടെന്ന് പറഞ്ഞോണ്ടാ അമ്മ വന്നേ മക്കളെ.
ചേട്ടാ, പോവാ. ഉം, വേണ്ട, കുഴപ്പമില്ല, പോവാ.
ഏ മക്കളെ, വണ്ടി വണ്ടി അകവും കയറിയിട്ട് വിളിക്കണേ.
എടി നീ തന്നെ പോന്നെ, കരയോടി. ചാണ്ടി ഇപ്പോഴേ കരയാനൊക്കെ പോകുന്നു.
ഇല്ല, പോടാ ചുമ്മാരി. ഒരുത്തി
ഇറങ്ങിപ്പൊടി.
അവളങ്ങനെ പറയും, നീ ഇറങ്ങി പോടിന്ന് പറയും.
പോയിട്ട് തരാമേ.
ആ ചേട്ടനതിപ്പം വരാന്ന് പറയുന്നു.
ദാ വരുന്നേ.
പോട്ടെ.
നോക്കുന്നടി.
ടാറ്റാ, ബൈ ബൈ.
മാമ പോവുക, പോയിട്ട് വരാന്ന് പറ.
പോവാ പോവാടി, പോന്നെ.
ഇനി വരുമ്പോ ആരൊക്കെ അറിയുന്നോ എന്തോ, നീയൊക്കെ ഏതാന്ന് വേണമെങ്കിൽ ചോദിക്കോളൂ.
ഈ മണ്ടൻ കരയുന്നടി, കരയാതെ
ഈ പിള്ളേർക്ക് ഇപ്പൊ എന്തുവാ? പോ പിള്ളേരെ.
ഉം, പോവാ.
കരയാതെ.
പോകുന്ന ചേട്ടൻ.
കൊണ്ടുപോകാൻ പറ്റുമോടോ?
ഉം, കുഴപ്പമില്ല.
നല്ല വെയിറ്റ് ഉണ്ട്.
ആ, ഇത് വലിയ കുഴപ്പമില്ല. പക്ഷെ ആ ചോപ്പർ ഭയങ്കര വെയിറ്റ് കേട്ടോ.
ഉം. ഷോപ്പറിന്റെ പോകുന്ന പോവാ ചേട്ടാ, പോവാ.
അങ്ങനെ എല്ലാവരും പോയി. എല്ലാവരും പോയപ്പോൾ കരഞ്ഞുകൊണ്ടാണ് പോയത്. ഈ പ്രാവശ്യം മോളുണ്ടല്ലോ, മോളെടുത്ത് അധികം ദിവസം നിൽക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമാട്ടോ എല്ലാവർക്കും. അതേപോലെ തന്നെ ഞങ്ങൾ മൂന്നുപേരും ഉണ്ടായിരുന്നപ്പോൾ എന്ത് രസമായിരുന്നു. ഇപ്പം മൂന്ന് പേര് മൂന്നിടത്തായപ്പോഴത്തേക്കും വല്ലാത്തൊരു മാനസികാവസ്ഥയായിട്ടോ, വല്ലാത്തൊരു ഫീലുമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റോയ്സ്.